இன்னைக்கு துர்காஷ்டமி, உன்னை கொன்னு உன் ரத்தத்தை குடிப்பு ஓங்காரம் ஆடுவே.
അങ്ങനെ ഡമ്മി വെച്ച് പറ്റിച്ച് നാഗവല്ലിയെ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു. ഇനി നാഗവല്ലിയുടെ പ്രേതം ഇവിടെ തിരിച്ചു വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് എനിക്ക് അമേരിക്കയിൽ എത്തണം.
ഉവ്വേ ഉവ്വേ. അമ്പട കേമ സണ്ണിക്കുട്ട, അറിയാവോ പത്ത് തലയാ, തനി രാവണനാ. എന്നിട്ടും ഇന്നലെ കട്ടളപ്പടി ഇടിച്ചാ നിന്നെ. എങ്ങോട്ടാ ബാഗൊക്കെ ആയിട്ട്?
തിരുമേനി, എൻ്റെ ഇവിടുത്തെ ജോലി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ശ്രീദേവിയെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ പോയി ഒന്ന് രണ്ട് കൊച്ചു പ്രബന്ധങ്ങളൊക്കെ എഴുതി സുഖമായിട്ട് അങ്ങനെ ജീവിക്കണം.
അങ്ങനെയാണെങ്കിൽ നീ അവിടെ പോയി പ്രബന്ധങ്ങളല്ല, ശ്രീദേവിയുടെ പ്രസവങ്ങളായിരിക്കും ഇടുക.
എന്താ തിരുമേനി? എന്താ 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 എന്താ
ആ, അല്ല, അവിടെ ചെന്നിട്ട് നീ ഒരുപാട് പ്രബന്ധങ്ങൾ എഴുതാൻ നിന്നെ സഹായിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു മോനെ.
ഇതെന്താ തിരുമേനി? പലതരം ലോക്കുകളും കണ്ടിട്ടുണ്ട്, ഫേസ് ലോക്ക്, ഫിംഗർ ലോക്ക്. ഇതെന്ത് തരം ലോക്കാണ്?
ഇതാണ് കുഞ്ഞെ പൊക്കിൾ ലോക്ക്.
പൊക്കിൾ ലോക്കോ? മനസ്സിലായില്ല.
എടാ, കുടുംബത്തിന്റെ സാമ്പത്തിക ബന്ധത്തിന് നല്ലതാ പെണ്ണുമ്പിള്ള പിടിക്കാതിരിക്കാൻ.
ഏ
വേണമെങ്കിൽ ഒന്നും കൂടെ കാണിക്കും.
ഹലോ, ആ നീ എന്താടാ കഴിഞ്ഞ ദിവസം മേടിച്ച് ഇറച്ചിയുടെ പൈസ തരഞ്ഞത്?
ആ,
ഏ
നീ വിളിച്ച ആളെ വേണ്ടത്ര അങ്ങോട്ട് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
എനിക്കെങ്ങനെ മനസ്സിലാവാൻ? തിരുമേനിയുടെ ഫോണിലല്ലേ കോൾ വന്നത്, എനിക്കറിയാമോ അത്?
എടോ, നമ്മളാ നാഗവല്ലിയെ ഒഴിപ്പിക്കാൻ വേണ്ടി മറ്റേ ശങ്കരൻ തമ്പിയുടെ ബാക്കിൽ നമ്മൾ ഒരു കിലോ ഇറച്ചി വെട്ടിയത് ഓർമ്മ ഉണ്ടോ?
ഏ അത് വെച്ച് കെട്ടിയതല്ലല്ലോ സങ്കീർത്തപ്പയ്ക്ക് അവിടെ സ്ഥിരമുള്ളത് തന്നെ അല്ലേ? അതൊക്കെ
എടോ അതല്ല, അതിന്റെ പുറകെ പലകയില് നമ്മൾ ഒരു കിലോ ഒക്കെ ഇറച്ചി വെച്ച ഓർമ്മയുണ്ടോ? ആ ഇറച്ചിയുടെ പൈസ കൊടുക്കാൻ വേണ്ടി ഇറച്ചിക്കടക്കാരൻ വിളിക്കുക
ഓർമ്മയുണ്ട്. അതന്ന് തന്നെ ഞാൻ അയച്ചു കൊടുത്തതാണല്ലോ.
ഗൂഗിൾ പേയിലോ.
ഗൂഗിൾ പേയിലല്ല, വാട്സപ്പിൽ. എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന മെസ്സേജ് ഞാൻ അന്ന് തന്നെ അയച്ചു കൊടുത്തതാണ്.
തന്നെ ഒരുമാതിരി.
അപ്പൊ തിരുമേനി, നാഗവല്ലിയെ ഒഴിപ്പിക്കാൻ എന്നോടൊപ്പം സഹകരിച്ചതിന് ഒരുപാട് നന്ദി. നമുക്കിനി അമേരിക്കയിൽ വെച്ച് കാണാം. അമ്മ, അയ്യോ,
എന്താടോ തന്റെ നടത്തക്കൊരു വ്യത്യാസം?
ഏവൂര് വരെ ഗംഗയുടെ ബാല്യത്തെ പറ്റി അറിയാൻ പത്തെഴുപത് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി കാലിന്റെ രണ്ട് തൊടയാണെന്ന് എനിക്കിപ്പോ നടക്കാൻ വയ്യ തിരുമേനി.
ആ, താൻ നടക്കുമ്പോ സൂക്ഷിച്ച് നടക്കണം, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും താൻ ബോൾ തട്ടിക്കൊണ്ട് നടക്കുമായിരിക്കും.
നകുല, നകുല എവിടാ?
സൂക്ഷിച്ച് നടക്കാം. അവിലോ അത് അടുക്കളെ കാണും. ഇത്തിരി ശർക്കരയും തേങ്ങാക്കൊത്തൂട്ട് നനച്ച് തിന്നാൻ നല്ല സ്വാദായിരിക്കും അവില്.
എന്ത്? എന്റെ തിരുമേനി അവലല്ല, എന്റെ സുഹൃത്ത് നകുലൻ എവിടെയെന്ന് ചോദിച്ചതാണ്. അത് ശരി, അപ്പൊ നീ അങ്ങ് കൽക്കത്തയിലെത്തിയല്ലേ?
ആ, അപ്പൊ തൃശ്ശൂരെടുത്ത് മടുത്തു, ഇനി അവൻ കൽക്കട്ടയും കൂടി ഉള്ളു എടുക്കാൻ.
നകുല, എടാ നകുല, ഗംഗ എവിടെ?
അത് വാരണാസിയിലല്ലോടോ ഗംഗ.
നകുല എന്ത്? എന്റെ തിരുമേനി, എന്റെ നകുലന്റെ ഭാര്യ ഗംഗ എവിടെ എന്നാണ് ഞാൻ ചോദിച്ചത്.
തോം തോം തോം
ആ
എന്റെ തിരുമേനി വീടും പൂട്ടിക്കെട്ടി എല്ലാരും പോയിട്ടും ഇങ്ങേർക്ക് ഇത്രയും നേരമായിട്ട് ഈ കോസ്റ്റ്യൂം അഴിച്ചു വെക്കാനുള്ള സമയം കിട്ടിയില്ലേ?
ഓ കോമാളി വേഷം അഴിച്ചു വെച്ച് കോളേജിൽ പോയി പത്തക്ഷരം പഠിപ്പിക്കാൻ നോക്കണം.
ആഹാ, നിങ്ങൾക്കിത് കോമാളി വേഷം. നാഗവലിനെ കളിപ്പിച്ച് ഇവിടുന്ന് ഒഴിപ്പിച്ച് പോവാൻ വേണ്ടി പത്ത് മിനിറ്റ് എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞ രാമനായരായിട്ട്.
ഏ രാമൻ നായരല്ല, രാമനാഥൻ.
എന്തെങ്കിലും ആയോട്ടെ, പെട്ടത് ഞാനല്ലേ.
ഏ ഇപ്പൊ തനിക്കെന്ത് പറ്റി?
ഇപ്പൊ എന്ത് പറ്റിയടോ?
നാഗവലിനെ ഒഴിപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോയി.
ആ
മഹാദേവനായ എന്റെ ദേഹത്താണ് ഇപ്പൊ രാമനായർ കൂടിയിരിക്കുന്നത്.
അയ്യോ, രാമൻ നായരല്ല, രാമനാഥൻ.
ഞാൻ പുളിച്ചാലും തെറി പറഞ്ഞു തരും.
വേണ്ട വേണ്ട,
രാമനാഥൻ രാമനാഥൻ എന്റെ ദേഹത്ത് നിന്നൊന്നും ഒഴിപ്പിച്ചു താ.
ഇറങ്ങി പോവാൻ പറയണോ?
അങ്ങനെ ഇറങ്ങി പോവാൻ എന്റെ വീട്ടിൽ വാടകയ്ക്കല്ലേ താമസിക്കണേ. തിരുമേനിക്കറിയോ, ഇപ്പൊ രാവിലെ രണ്ട് പ്രാവശ്യം എനിക്ക് ബാത്റൂമിൽ പോണം.
അതെന്തിനാ?
ഒന്ന് എനിക്ക്, പിന്നൊന്ന് രാമനാഥനും.
ശോ,
അവനാണെങ്കിൽ മുടിഞ്ഞൊരു ദുശീലം.
എന്താ?
അവന് ബീഡി വലിച്ചാലേ കക്കൂസിൽ പോകാൻ പറ്റുള്ളൂ എന്ന്. ഞാൻ ബീഡി വലിയും തുടങ്ങി.
ഇനിയിപ്പൊ എന്താ നിന്റെ കാര്യം എന്താണെന്ന് പറ.
ആ
ഞാൻ പുറത്തേക്ക് ഇറങ്ങി എപ്പോഴാണ് ഈ രാമനാഥൻ വന്ന് കയറാന്ന് പറയാൻ പറ്റില്ല.
ആ
ആ
ഞാൻ ഇറങ്ങുമ്പോ പെട്ടെന്ന് രാമനാഥൻ കയറും. അപ്പൊ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാം ഞാൻ വശീകരിച്ച് അങ്കനമ മൗലി മണി
ആ
ശിവൻ
അങ്ങനെ വലിച്ചു വലിച്ച് എല്ലാവരും വീട്ടിൽ കൊണ്ടാക്കി. കേസ് വേറെ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ പ്രൊഫസറായി നല്ല ജെന്റിൽമാനായിട്ട് കോളേജിലേക്കൊക്കെ ഇങ്ങനെ പോവായിരുന്നു.
ആ
ഇവനാട് കയറി കഴിഞ്ഞാൽ പിന്നെ കോളേജിൽ എൻ്റെ പൊക്കി ഇങ്ങനെയാ.
ആണക്കേട്.
അതുകൊണ്ട് തിരുമേനി എങ്ങനെയെങ്കിലും എൻ്റെ ദേഹത്തുനിന്ന് ഒന്നിറക്കിയതാ, ഞാൻ കാല് പിടിക്കാം.
മല പോലെ വന്നവൻ ബോള് പോലെ പോയ പോക്ക് കണ്ടില്ലേടോ?
ഏ തിരുമേനി, ഞാനൊരു കാര്യം പറയാം. ഇതിപ്പോ നമ്മുടെ കയ്യിൽ നിൽക്കാത്ത കാര്യമാണ്. ഇതിനൊരു പോംവഴി തിരുമേനി പറഞ്ഞേ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, രണ്ട് കസേര എടുത്ത് പുറത്തേക്കിടുക.
ആ ആരടുത്ത് പുറത്തിടാൻ? അവരെല്ലാം വീടും മുട്ട് കെട്ടി പോയെന്ന് നേരത്തെ പറഞ്ഞല്ലേ ഞാൻ.
എന്നാ പിന്നെ നമുക്ക് ആ പറമ്പിൽ പോയി കുത്തിയിരുന്ന് സംസാരിക്കാം.
ആ ബാ
ഹലോ തിരുമേനി, ഒരു കാര്യം പറയാനുണ്ട്.
നീ രാമനാഥായിട്ടാണോ അതോ മഹാദേവനായിട്ടാണോ?
മഹാദേവനായിട്ട്.
പ്രജട പ്രജട പ്രജ പറയണം.
ഓക്കേടാ. തിരുമേനിക്ക് മുണ്ടൂരറിയോ?
മുണ്ടൂരറിയാം,
അവിടെ ഒരു പാർവതി വാസിയാരറിയോ?
അറിയാം.
അവരിൽ ഒരു മകളുള്ള കാര്യം അറിയോ?
അതല്ലേടോ ഞാൻ പറഞ്ഞേ എനിക്ക് മുണ്ടൂരറിയാന്ന്. വിശന്ന് വലഞ്ഞു കയറി വന്ന എനിക്ക് ഒരു നേരത്തെ ആഹാരം തരാൻ കാണിച്ച ഭാരതീയ മനസ്സുണ്ടല്ലോ, അതാടോ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ.
ആ, അവിടെ തന്നെ കയറി പോക്കരുതരം കാണിക്കണം അല്ലേ?
ആദേവാ
തിരുമേനി, ഇതിപ്പോ ഇയാളുടെ ദേഹത്ത് രാമദേവന്റെ ബാധ കൂടിയിരിക്കുകയാണ്. ഇതിനെ ഇപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് ഒഴിപ്പിച്ചേ പറ്റൂ.
എടാ സണ്ണി, രാമനാഥൻ മാത്രമല്ല ഏതോ കൊരങ്ങനും കൂടി കയറിയിട്ടുണ്ട്.
ഏ പിന്നെ
രണ്ട് ബാധയാ അങ്ങനെ കയറിയേക്കുന്നേ.
ഇതിപ്പോ എങ്ങനെയെങ്കിലും നമ്മൾ ഒഴിപ്പിച്ചല്ലേ പറ്റത്തുള്ളൂ.
ആ
വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഇപ്പൊ ഇത് നോർമലായെന്നാ തോന്നണേ.
അങ്കനമ
ശോ, വീണ്ടും
നമ്മളെ വശത്താക്കി.
മൗലി മണി തിങ്കളാസി അരൂസിയിലെ ദേവല്ലി.
ഊവേ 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 മഹാദേവ,
തിരുമേനി, എനിക്കെന്ത് പറ്റി? തിരുമേനി, എനിക്കെന്ത് പറ്റി? ഹേയ്, ഇന്നേക്ക് ദുർഗാഷ്ടമി, ഉന്നെ കൊന്നു രക്തത്തെ കുടിക്കണം. തിരുമേനി, എനിക്കെന്ത് പറ്റി തിരുമേനി?
അന്യം കളിച്ച് വശത്താക്കാൻ നോക്കുന്നുടാ. ഇരിക്കടാ അവിടെ.
തിരുമേനി, നമ്മൾ അതും ഇതും പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. ഇവിടെ തിരുമേനിയുടെ എന്തെങ്കിലും മന്ത്രമുണ്ടെങ്കിൽ നമുക്ക് പ്രയോഗിച്ച് ബാധ ഒഴിവാക്കാം. ശോ, എ- എന്റെ തിരുമേനി, നിങ്ങൾ ഈ ചന്തിക്ക് ടാറ്റയും കുറിച്ച് നടക്കാതെ എന്തെങ്കിലും ഒരു comedy പറയൂ തിരുമേനി.
അതല്ല, എന്റെ മനസ്സിൽ ഒറ്റ ഒരു ഐഡിയ വരുന്നുള്ളൂ കുഞ്ഞെ, ഒരേ ഒരു ഐഡിയ മാത്രമേ വരുന്നുള്ളൂ.
ഏ പറയോ, പറഞ്ഞോളൂ.
ഒരു കാര്യം ചെയ്യാം, ഈ മഹാദേവനെ നമുക്കൊരു ബാലെ ട്രൂപ്പ് ഇട്ട് കൊടുക്കാം.
ആ എന്റെ തിരുമേനി ബാലെ ട്രിപ്പ് ഇട്ട് കൊടുത്താൽ ഈ മഹാദേവന്റെ ഭയത്തു നിന്ന് രാമനാഥൻ എങ്ങനെ ഒഴുങ്ങി പോകും?
നമുക്കിവനെ ബാലയ്ക്ക് പറഞ്ഞു വിടുമ്പോ, ഇവൻ പരിപാടിക്ക് പോകുമ്പോ നമുക്ക് ഇവിടുന്ന് പുറത്തോട്ട് ചാടാം.
തിരുമേനി, ഞാനൊരു കാര്യം പറയാം.
ഈ കൊരങ്ങനെ കൊണ്ട് ഡയലോഗില്ല.
നമ്മൾ നാഗവല്ലിയെ ഒഴിപ്പിച്ചതുപോലെ ഈ രാമനാഥനെ ഒഴിപ്പിക്കാനായിട്ട് ഒരു സൈക്കാട്രിസ്റ്റും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
ആ നീ ഭ്രാന്താന്ന് എല്ലാവർക്കും അറിയാം, നീ സഞ്ചരിച്ചാ മതി. താണ്ട ഡയലോഗ് ഇല്ലാത്തോണ്ട് കൈ നിന്നിട്ട് കളിച്ചു കയറ്റാൻ നിൽക്കുന്നു. പോയിടാ.
തിരുമേനി, I am going to break all conversion concepts of psychiatry.
നന്നായി മോനെ, നീ പത്താം ക്ലാസ് ഇതുവരെ കാണാതെ പഠിച്ചിരുന്നെങ്കിൽ ഈ ഇംഗ്ലീഷിന്റെ മറുപടി എനിക്ക് പറയാൻ അറിയാത്തോണ്ടല്ല ഞാൻ സംസ്കൃതമായി പോയി. അത് പുതിയതല്ല, പഴയത്.
തിരുമേനി, തിരുമേനി, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം.
ആ
എനിക്കിവിടെ തിരുമേനിയുടെ മന്ത്രവാദക്കളമോ ആവാഹന ക്രിയകളോ ഒന്നുമല്ല വേണ്ടത്.
ആ
ഇവിടെ നമ്മൾ നാഗവല്ലിയെ പുനർജനിപ്പിക്കുന്നു.
എന്നിട്ട്
എന്നിട്ട് നമ്മൾ നാഗവല്ലിയെ കൊണ്ട് നൃത്തം കളിപ്പിച്ച് രാമനാഥനെ ഒഴിപ്പിക്കുന്നു.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ നൃത്തം ചെയ്യാൻ ഒരു കുട്ടിയെ വേണം.
ആ കുട്ടീനെ എവിടുന്ന് കൊണ്ടുവരാനാ? എല്ലാം പൂട്ടിക്കെട്ടി പോയില്ലേ?
അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരത്തേക്ക് നാഗവല്ലിയായി തിരുമേനി ഒന്ന് നൃത്തം ചെയ്യാവോ?
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
തിരുമേനി,
നിന്റെ ഉദ്ദേശം നല്ലതാണെങ്കിൽ നിനക്ക് വേണ്ടി എന്ത് വേഷം കെട്ടാനും ഞാൻ തയ്യാറാ.
ആ അങ്ങനെയാണെങ്കിൽ തിരുമേനി എന്നെ അനുഗ്രഹിക്കണം.
പ്രജട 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 പ്രജട.
തിരുമേനി റെഡി ആയിക്കോളൂ, പൊക്കോളൂ. മിസ്റ്റർ രവീന്ദ്രൻ, നീ ആടാ?
അതാരാ? ഞാൻ രാമനാഥൻ.
ശോ, മുഖത്തിന് ചേരാത്തൊരു പേര് രാമനാഥൻ.
ആ, നീ അതിന് കയറി പിടിക്കാത്ത കാര്യം പറ, കാര്യം പറ.
നീ എതുക്കാക ഇപ്പൊ ഇങ്ങേ വന്നേ?
എനിക്ക് നാഗവല്ലി വേണം.
നാഗവല്ലിയെ ഞാൻ നിനക്ക് കൊണ്ടു തരാം. നാഗവല്ലിയെ കിട്ടിക്കഴിഞ്ഞാൽ നീ ദേഹം വിട്ടു പോവോ?
പോകും പോകും.
ഉറപ്പാണ്. അതേ അവസാനം നീ എന്നെ തേക്കോ?
ഇല്ല, പോകും.
അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ കൈ അടിച്ച് സത്യം ചെയ്.
സത്യം സത്യം.
ഒരിക്കൽ കൂടെ സത്യം ചെയ്. അമ്മയെ കൊണ്ട് സത്യം ചെയ്.
അമ്മേ സത്യം.
എന്റെ ദൈവമേ, ഒരു വഴിക്കാണ് ഈ രാമനാഥന്റെ ബാധ ഒഴിപ്പിക്കുന്നത്, അപ്പതേ സത്യന്റെ ബാധയും കൂടി. തിരുമേനി, ഇനി പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. തിരുമേനി, നമുക്കിനി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഈ ബാധ ഒഴിപ്പിച്ച് രക്ഷപ്പെടണം.
നിറ പറ നിറ നിറയെ കൊയ്യടി, നിരവരി നിന്ന് താഴ്ത്തി കൊയ്യടി, തെന്മാരം തറി വളകിലിങ്ങനെ താളത്തിൽ കൊയ്യടിയേ. കളം നിറക്കടി കട്ടിയെടുക്കടി മെതിച്ചെടുക്കടി പതിരകറ്റടി പൊലിയടക്കടി പത്തായം കതിർമണി നിറയ്ക്കടിയേ. പൊന്നാര്യൻ വിളവെടുക്കും പാടം എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താ ധിന്ദിമി ധിന്ദിമി താരോ തെയ്യന്താരോ, താ ധിന്ദിമി ധിന്ദിമി താരോ തെയ്യന്താരോ, ധിന്ദിമി ധിന്ദിമി താരോ ധിന്ദിമി ധിന്ദിമി താരോ ധിന്ദിമി ധിന്ദിമി താരോ ധിന്ധിം താരോ. തെയ്യക്കം തിന്നാരോ തന തന തെയ്യക്കം തിന്നാരോ, തെയ്യക്കം തിന്നാരോ തന തന തെയ്യക്കം തിന്നാരോ.
Okay, success. Dance കളിപ്പിച്ച് നാഗവല്ലിയെ ഒഴിപ്പിച്ചതുപോലെ രാമനാഥനെ ഡാൻസ് കളിച്ച് തളർത്തിയിട്ട് ഇവിടെ തിരുമേനിയിട്ടിരിക്കുന്നു. ഇതാണ് പറ്റിയ അവസരം. മഹാദേവൻ, നിങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഉണരുകയാണ് നിങ്ങളുടെ പൂർവ്വ മനസ്സിലേക്ക്.
ആ.
Slowly wake up, slowly wake up.
ലാഗടിക്കാതെ വേം പറ.
ലാഗടിക്കാനും നിനക്ക് അറിയാമെങ്കിൽ പിന്നെ നേരത്തെ എഴുന്നേറ്റൂടെ എഴുതിയങ്ങാട്ടെ. നീ ഇപ്പോൾ ആരാണ്?
മഹാദേവൻ.
മഹാദേവൻ എന്ന സത്യം നീ തിരിച്ചറിയുന്നുണ്ട്, ഉറപ്പാണ്.
അറിഞ്ഞു, ഉറപ്പാണ്.
യെസ് തിരുമേനി, നമ്മുടെ പ്ലാനിങ്ങുകളെല്ലാം വിജയിച്ചു. നമ്മുടെ പ്ലാനിങ് വിജയിച്ചു തിരുമേനി. തിരുമേനി, യോ ദാ വേറെ ആരാ വന്നിരിക്കുന്നത്?
ഏയ്
നിങ്ങൾ ആരാണ്?
நான் யாருன்னு கேக்குறா? நான் தான்டா நாகவள்ளி சண்டாளா.
അയ്യോ, ഒരാളെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ രണ്ടുപേര് വന്നിരിക്കുന്നത്. നീ എതുക്കാக ഇപ്പൊ ഇങ്ങ വന്നേ?
എനിക്ക് അവനെ വേണോ?
യാര്?
ഭയങ്കര കമ്പി അല്ല, ശങ്കരൻ തമ്പി.
ഭയങ്കര കമ്പി അതാര്? എന്റെ ദൈവമേ, ശങ്കരൻ തമ്പിയുടെ ഡ്യൂപ്പ് ചെയ്ത നകുലൻ കൽക്കട്ടയിൽ പോയിരിക്കുകയാണ്.
എന്നാ ഒരു കാര്യം ചെയ്യാം, വണ്ടിയിലേക്ക് കൽക്കട്ടയിലേക്ക്.
ആ എന്തിന്?
അല്ലെങ്കിൽ അവർ ചോദിക്കും ഇതിന്റെ ക്ലൈമാക്സ് എവിടെയെന്ന്.
ഏ
അതിന്റെ ക്ലൈമാക്സ് ഇനി കൽക്കട്ടയിൽ വെച്ച്.
അയ്യോ
റബ് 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 തെര റബ് മേര റബ് തെര റബ് മേര റബ് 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 തെര റബ് മേര റബ് തെര റബ് മേര റബ് തെര റബ് മേര റബ് തെര റബ് മേര റബ്.
തിരുമേനി, ദേ വേറൊരു ബാധ.
തിരുമേനി അല്ലടാ, നാഗവള്ളിടാ.
ഈശ്വരാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.